Welcome back to Edumi. S S L C പരീക്ഷയിൽ A plus കിട്ടാൻ വേണ്ടി എത്ര മാർക്ക് വേണമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഹസൻ മാഷേ, വെറും മുപ്പത്തഞ്ച് മാർക്ക് കിട്ടി കഴിഞ്ഞാൽ എസ് എൽ സിയിൽ എ പ്ലസ് കിട്ടുമോ?
തീർച്ചയായിട്ടും. മുപ്പത്തഞ്ച് മാർക്കിനോ? അതെങ്ങനെ എ പ്ലസ് ഒക്കെ?
ആ, അങ്ങനെ ഒരു മാജിക് ഉണ്ട്, കണ്ടോളൂ, കാത്തിരുന്ന് കണ്ടോളൂ. നമുക്ക് നോക്കാം ഏതൊക്കെ സബ്ജക്റ്റിന് എത്ര മാർക്ക് എയ്ത്ത് പരീക്ഷയിൽ വേണമെന്നുള്ളതാണ്.
ഓക്കെ, തീർച്ചയായിട്ടും.
നമുക്ക് നോക്കാം. First language Malayalam. First language Malayalam എന്ന് പറയുമ്പോൾ ഏതൊക്കെ സബ്ജക്റ്റാണ് വരിക?
അതിൽ മലയാളം ഉണ്ടാവും, മലയാളം എടുക്കുന്നവരുണ്ടാവും, അറബിക് എടുക്കുന്നവരുണ്ടാവും, സംസ്കൃതം എടുക്കുന്നവരുണ്ടാവും.
സംസ്കൃതം ഉണ്ടാവും. അതിൽ എഴുത്ത് പരീക്ഷ എന്ന് പറയുന്നത് നാൽപ്പതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്കൂളിലേക്കുള്ള ടീച്ചേഴ്സ് അസൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് സി മാർക്ക് എന്ന് പറയുക, comprehensive continuous evaluation C C, അത് അത് പത്ത് മാർക്കിനാണ്.
സെമിനാർ
അപ്പോൾ ടീച്ചർമാർ നമ്മൾ നല്ല കുട്ടികളാണെങ്കിൽ സ്വാഭാവികമായിട്ട് എല്ലാ ദിവസവും സ്കൂളൊക്കെ പോകുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവർ പത്ത് മാർക്ക് തരും.
പത്ത് മാർക്ക്, പത്ത് മാർക്ക് വീഴും,
നമ്മളെ സ്കൂളിൽ ഒരു ടീച്ചറും നമുക്ക് മാർക്ക് കുറയാനോ അല്ലെങ്കിൽ ആ സ്കൂളിൽ എ പ്ലസ് കുറയാനോ ഒരിക്കലും ശ്രമിക്കൂല.
ചിന്തിക്കൂല.
അപ്പോൾ ഇവിടെ പത്ത് ഷുവറായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഇവിടെ എഴുത്ത് പരീക്ഷ എത്ര കിട്ടിയാൽ മതി? മുപ്പത്തിയഞ്ച് മാർക്ക് കിട്ടിയാൽ എന്ത് കിട്ടും? എ പ്ലസ് കിട്ടും അല്ലേ?
ആ ഓക്കെ ഓക്കെ
മുപ്പത്തഞ്ച് പ്ലസ് നാൽപ്പത്തഞ്ച് ആണെന്ത്? അൻപത് മാർക്കിന്റെ പേപ്പർ ആണെങ്കിൽ നാൽപ്പത്തഞ്ച് കിട്ടിയാൽ എ പ്ലസ് ആണ്, ഉറപ്പല്ലേ?
നാൽപ്പത്തഞ്ച് മാർക്കാണ് എ പ്ലസ് ഉറപ്പായി. അപ്പൊ എ പ്ലസ് ഉറപ്പായി,
എ പ്ലസ് ഉറപ്പ്. മുപ്പത്തഞ്ച് മാർക്ക് കിട്ടി എഴുത്ത് പരീക്ഷ കിട്ടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എ പ്ലസ് കിട്ടും എന്നുള്ളതാണ്.
എ പ്ലസ് ഉറപ്പായി. ഓക്കെ,
അപ്പുറത്ത് പത്ത് കിട്ടണുണ്ടാവും. ഇനി ഫസ്റ്റ് ലാംഗ്വേജ് പേപ്പർ അഥവാ പേപ്പർ ടു അല്ലേ? മലയാളത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എങ്ങനെ നോക്കി, മലയാളത്തിലേക്ക് വരുമ്പോൾ പത്ത് മാർക്കാണ് എന്ത് C C ഉള്ളത്, നാൽപ്പത് മാർക്കാണ് എന്തുള്ളത് എഴുത്ത് പരീക്ഷ.
യെസ്, C C E. അതെ, എഴുത്ത് പരീക്ഷയ്ക്കുള്ള മുപ്പത്തഞ്ച് മതി.
അപ്പൊ ഇവിടെ എത്ര മതി? മുപ്പത്തഞ്ച് എഴുതി കിട്ടിയാൽ മതി.
ശരിക്കും പലർക്കും ഇതൊന്നും അറിയില്ല കേട്ടോ, ഇതിങ്ങനെ വലിയ എന്തോ സംഭവമാക്കി കൊണ്ടുവരാണ്.
സംഭവമായിട്ട് മക്കളെ പേടിക്കേ വേണ്ട, തീർച്ചയായിട്ടും നമുക്ക് കിട്ടും എന്നുള്ളതാണ്. ഇനി ഇംഗ്ലീഷിന്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ ഇംഗ്ലീഷ് ഔട്ട് ഓഫ് ഹൺഡ്രഡ് ആണ് ടോട്ടൽ വരുന്നത്.
യെസ് യെസ്,
അതിൽ സി മാർക്ക് എത്രയാണ്?
ട്വന്റി ആണ്,
ഇരുപത് മാർക്കാണ് സി മാർക്ക് വരുന്നത്. എഴുത്ത് പരീക്ഷ എത്രയാണ്?
എൺപത്.
എൺപതാണ്. പക്ഷേ
അത് എത്ര കിട്ടിയാൽ മതി? അത് കണക്കൂട്ടിയാക്കി ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടോ താഴെ.
ആ എത്ര കിട്ടണം? നൂറിൽ എ പ്ലസ് കിട്ടാൻ എത്ര കിട്ടണം? തൊണ്ണൂറ് മാർക്കാണ് കിട്ടേണ്ടത് അല്ലെ?
കിട്ടണ്ടേ? അതെ,
തൊണ്ണൂറ് മാർക്ക് കിട്ടിയാൽ മതി. അപ്പൊ നോക്ക് നിങ്ങൾ, ഇരുപത് മാർക്ക് മാഷന്മാര് സ്വാഭാവികമായിട്ട്, അത് സ്വാഭാവികം അല്ലെ?
സ്വാഭാവികമായിട്ട് കിട്ടും, സ്വാഭാവികം.
അത് കിട്ടും, തരും, തന്നിരിക്കും. നമ്മളെ മാഷന്മാരല്ലേ, എവിടെ പോകാനല്ലേ?
അതെ അതെ,
അല്ലേ ചോദിച്ചു വാങ്ങിക്കോട്ടോ, മത്തി അതിലേക്ക് ചോദിക്കണ മാതിരി തരീം തരീം എന്ന് പറഞ്ഞിട്ട് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ ഇരുപത് അവിടെ കിട്ടി. ഇനി തൊണ്ണൂർക്ക് എത്ര കിട്ടിയാൽ മതി?
സാറൊന്ന് കുറക്കോ?
ആ പറഞ്ഞോളേ,
നൂറ് നൂറ് മൈനസ് ഇരുപത് എത്ര എത്ര എത്ര?
നൂറ് മൈനസ് ഇരുപത് നൂറ്റി ഇരുപത്.
അങ്ങനെയല്ല കൂട്ടണ്ടേ, തൊണ്ണൂറ് മൈനസ് ഇരുപത് എഴുപത് മാർക്ക് കിട്ടിയാൽ മതി ഇവിടെ.
എഴുപത് മാർക്ക്, വെറും എഴുപത് മാർക്ക് കിട്ടിയാൽ മതി.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ എഴുത്ത് പരീക്ഷയിൽ എഴുപതും സി ഇരുപതും കിട്ടിയ എത്രയായി?
നൂറ്റി അല്ല നൂ തൊണ്ണൂറ് മാർക്കായി.
നൂ തൊണ്ണൂറ് മാർക്ക് എ പ്ലസിലേക്ക് എത്താം.
യെസ് യെസ്
ഇനി ഹിന്ദി, ഹിന്ദി നമ്മൾ നേരത്തെ പറഞ്ഞ അൻപതിന്റെ അതേ കണക്ക് അല്ലേ? വീണ്ടും പറയേണ്ട ആവശ്യമില്ല.
അതേ അതെ,
മുപ്പത്തിയഞ്ച് കിട്ടിയാൽ മതി. ഹിന്ദി ടീച്ചറേ കൊടുക്കുക നമ്മളെ കുട്ടികൾക്ക് കേട്ടോ.
പത്ത്.
എജുമിന്റെ വീഡിയോ കാണുന്ന മുഴുവൻ കുട്ടികൾക്ക് എ പ്ലസ് കൊടുക്കണേ. ഓക്കെ, പിന്നെ സോഷ്യൽ അല്ലേ? സോഷ്യൽ നൂറിലാണ്. അപ്പൊ എത്ര വേണ്ട? സെയിം നമ്മൾ
പിന്നെ പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്, സോഷ്യൽ സയൻസ് എല്ലാവർക്കും എൺപത് കിട്ടും കേട്ടോ. കാരണം എന്താ അറിയോ, നമ്മൾ എജുമിയിൽ സോഷ്യൽ സയൻസ് എടുക്കാൻ പോകുന്നത് കട്ടക്കാടൻ സാറാണ്.
കട്ടക്കാലെന്നാവുന്നു ലാസ്റ്റ് കുട്ടികൾ കിട്ടിയില്ലെങ്കിൽ.
ഇല്ല ഇല്ല ഇല്ല.
ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഫുള്ള് മാർക്ക് നമ്മൾ നിങ്ങൾക്ക് മേടിച്ചു തരും.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പൊ നോക്ക് നിങ്ങൾ, ടോട്ടൽ നൂറ്. അപ്പൊ ഇതിൽ എത്ര വേണ്ടത്? സോഷ്യലിൽ ഫുൾ എ പ്ലസ് കിട്ടാൻ എത്ര വേണ്ടേ?
എഴുപത് പരീ എഴുപത് എഴുത്ത് പരീക്ഷയിലും ബാക്കി നമുക്ക് ടീച്ചർമാർ ഇട്ടുതരും.
എഴുപത്, ഇരുപത്.
ഓക്കെ,
ടീച്ചർമാർ ഇട്ട് തരും, അതാണ് നമ്മളെ പ്രതീക്ഷ. ഇട്ട് തരില്ലല്ലേ.
അതെ.
ഓക്കെ, ഫിസിക്സ് ഇതേപോലെ അൻപതിൻ്റെ ആണ്, അപ്പോൾ മുപ്പത്തഞ്ച് മതി.
മുപ്പത്തഞ്ച് മതി.
കെമിസ്ട്രി എത്ര മതി? മുപ്പത്തഞ്ച് മതി.
ഓൾറെഡി അങ്ങനെ മുപ്പത്തഞ്ച് മതി.
ബയോളജി എത്ര മതി? മുപ്പത്തഞ്ച് മതി.
മുപ്പത്തഞ്ച് മതി.
പക്ഷെ മാത്സ് എത്ര വേണം?
അത് വേണം, എഴുപത് തന്നെ വേണം.
ആ A plus കിട്ടാൻ എഴുപത് എഴുത്ത് പരീക്ഷയിൽ വേണം, ഇരുപത് സി മാർക്കും.
എഴുപത് സി മാർക്ക്
കണക്ക് മാഷേ, നമ്മളെ കുട്ടികളെ പരിഗണിക്കണേ. ഇനി ഐ ടിയുടെ വിഷയം വരുമ്പോൾ I T എഴുത്ത് പരീക്ഷയിൽ പിന്നെ എന്താ പറയുക, പിന്നെ എന്താ പറയുക പത്ത് മാർക്ക്. അതുപോലെ തന്നെ ഐ ടിയുടെ പിന്നെന്തുണ്ട്, സി മാർക്ക് പത്ത്. അപ്പോൾ എത്രയായി? ഇരുപതായി.
ഇരുപതായി. ടോട്ടൽ മുപ്പതും ടോട്ടൽ അൻപതായി.
പ്രാക്ടിക്കൽ മുപ്പത്, അപ്പോൾ എത്ര? അൻപത്. അതെ, മുപ്പത്തഞ്ച് കിട്ടിയാൽ മതി.
അൻപത് അവിടെയും സെയിം തന്നെ.
അപ്പോൾ I tick എഴുത്ത് പരീക്ഷ പത്ത്, അതുപോലെ തന്നെ എന്തുണ്ട് സി മാർക്ക് പത്ത്.
യെസ്.
അപ്പോൾ എഴുത്ത് പരീക്ഷയിൽ മാക്സിമം പിടിക്കാൻ നോക്കിക്കോ. പ്രാക്ടിക്കൽ മാക്സിമം പ്രാക്ടിക്കൽ കിട്ടു കൊടുക്കൂലേ ടീച്ചേഴ്സ്?
ഓക്കെ, ഇതിൽ തീർച്ചയായിട്ടും അതൊക്കെ.
ആ സ്കൂളിലെ ടീച്ചേഴ്സ് തന്നെയാണല്ലേ കൊടുക്കുമെന്ന് കരുതുക.
അതെ അതെ.
അപ്പോൾ ഇത്ര മതി എ പ്ലസ് കിട്ടാൻ നമ്മൾ കരുതുക.
ഈ മുപ്പത്തഞ്ച് എന്ന് പറഞ്ഞാൽ വലിയ സംഖ്യ ഒന്നല്ല. അതൊക്കെ കൃത്യമായിട്ടുള്ളൊരു ഫോളോ അപ്പിലൂടെ നമ്മൾ എസ് എഴുതുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയോടും ചിട്ടയോടും കൂടെ എഴുതാന്നുണ്ടെങ്കിൽ ഉറപ്പാ മുപ്പത്തഞ്ച് മാർക്ക് കിട്ടുന്നുള്ളത്.
സാർ എസ് എൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എസ് എഴുതി നന്നായിട്ട് എഴുതി തന്നെ പഠിക്കണം. എജുമിയിൽ നമ്മൾ അതിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കേവലം ക്ലാസ് കൊടുക്കുക എന്നുള്ളതല്ല, കുട്ടികളെ കൊണ്ട് എസ് എഴുതി പഠിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എസ് എഴുതി പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് എഴുതാൻ മൂഡില്ലെങ്കിലോ, മൂഡില്ലെങ്കിൽ മൂഡ് ഉണ്ടാക്കാൻ പറ്റിയ മെൻറ്റേഴ്സിന് എന്തുണ്ടാവും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, എജുമിയിലുണ്ട്.
പിന്നാൽ നിങ്ങളെ പിറകെ കൂടി പിന്നാലെ കൂടി എന്ത് ചെയ്യും? ഏയ് മോനെ എഴുതടാ, മോളെ എഴുതടാ എന്ന് പറഞ്ഞ് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് എന്ത് ചെയ്യും? നിങ്ങളെ എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ് കിട്ടാൻ വേണ്ടി ആ
വാങ്ങിച്ചിരിക്കും, വാങ്ങിപ്പിച്ചിരിക്കും.
നമുക്ക് അവസാനിപ്പിക്കല്ലേ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാണ്.
തീർച്ചയായിട്ടും
ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ വരും. മക്കളെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോ, നമ്മൾ ചാനൽ സബ് സബ് ചെയ്തോ, നല്ല ക്ലാസ്സുകൾ വരാൻ പോകണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നിങ്ങളെ കൂടെ പഠിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും എജുമി നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുത്തിരിക്കണം. ഓക്കെ, അവരായിട്ടായിരിക്കണം നാളെ നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി വരുന്നത് അല്ലേ?
വരുന്നത്.
അപ്പോൾ നമ്മൾ സൈൻ ഓഫ്, നമ്മളിന്ന് അവസാനിപ്പിക്കുകയാണ്. ഓക്കെ.
Thank you.